കത്തോലിക്ക സഭയിൽ ജൂബിലിയുമായി ബന്ധപ്പെട്ട് വത്തിക്കാനിൽ അടുത്തിടെ തുറന്ന വിശുദ്ധ വാതിലിന്റെ രഹസ്യം വെളിപ്പെടുത്തി Francismarpappa. പരിശുദ്ധ അമ്മ എന്ന വാതിലിലൂടെയാണ് ക്രിസ്തു ലോകത്തിലേക്ക് കടന്നു വന്നതെന്ന് വിശുദ്ധ അംബ്രോസിന്റെ വാക്കുകൾ പരാമർശിച്ച് പാപ്പ ഉദ്ബോധിപ്പിച്ചു. സ്ത്രീയിൽ നിന്ന് ജാതനായവൻ എന്ന ക്രിസ്തുവിനെക്കുറിച്ചുള്ള വിശുദ്ധ പൗലോസിന്റെ വാക്കുകൾ ഉദ്ധരിച്ച പാപ്പ, യേശുവെന്ന നമ്മുടെ രക്ഷകൻ മാംസത്തിന്റേതായ ദൗർബല്യതകൾക്കിടയിലാണ് തന്നെ തന്നെ വെളിവാക്കിയതെന്ന് പറഞ്ഞു. മാനുഷികമായ ഒരു ഉദരം വഴിയാണ് ദൈവം യഥാർത്ഥ മനുഷ്യനായി തീർന്നതെന്ന ചിന്തയാണ് പൗലോസിന്റെ വാക്കുകളിൽ നമുക്ക് കാണാനാവുകയെന്ന് പാപ്പ വിശദീകരിച്ചു. അമൂർത്തമായ ദൈവസങ്കല്പം മാത്രം സൃഷ്ടിച്ചെടുക്കുകയെന്ന പ്രലോഭനം ഇന്ന് ക്രൈസ്തവരെ ഉൾപ്പെടെ കീഴ്പ്പെടുത്തുന്നുണ്ടെന്ന് പാപ്പ പറഞ്ഞു. ദൈവപുത്രനായ ക്രിസ്തു സമൂർത്തനും യഥാർത്ഥ മനുഷ്യനുമാണെന്ന് വ്യക്തമാക്കി. സ്ത്രീയിൽ നിന്ന് ജനിച്ച അവന് ഒരു മുഖവും പേരുമുണ്ടെന്നും അവൻ നമ്മെ അവനുമായുള്ള സുദൃഢമായ ബന്ധത്തിനായി ക്ഷണിക്കുന്നുണ്ടെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. ദൈവത്തിൽ നിന്ന് വരുന്ന അവൻ കന്യകാമറിയത്തിന്റെ ഉദരത്തിലാണ് മനുഷ്യനായി ജന്മമെടുക്കുന്നത്. ഉന്നതത്തിൽ നിന്ന് വന്ന അവൻ ഭൂമിയോളം താഴ്ന്ന എളിമയിലാണ് ജീവിക്കുന്നത്. ദൈവപുത്രനായ അവൻ മനുഷ്യപുത്രനായി അവതരിക്കുന്നു. നമ്മിലൊരുവനായ അവൻ അത്യുന്നതനായ ദൈവത്തിൽ നിന്നുള്ളവനാണെങ്കിലും ദൗർബല്യത്തിലൂടെയാണ് കടന്നുവരിക. അതുകൊണ്ട് തന്നെ അവന് നമ്മെ രക്ഷിക്കാനാകുമെന്ന് പാപ്പ ഉദ്ബോധിപ്പിച്ചു. സ്ത്രീയിൽ നിന്ന് ജനിച്ചവൻ എന്ന പ്രയോഗം ക്രിസ്തുവിന്റെ മാനവികതയെക്കുറിച്ചാണ് നമ്മോട് സംസാരിക്കുന്നതെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. പൂജ്യരാജാക്കന്മാർ കണ്ടത് അത്ഭുതകരമായ അടയാളങ്ങളല്ലെന്നും മറിയത്തെയും യൗസേപ്പിനെയും കുട്ടിയെയുമാണെന്ന് പാപ്പ പറഞ്ഞു. യേശുവിന്റെ ജീവിതത്തിലുടനീളം എളിമയുടെയും ഒതുങ്ങിയ ജീവിതത്തിന്റെയും വഴിയാണ് നമുക്ക് കണ്ടുമുട്ടാനാകുന്നതെന്നും പാപ്പ വിശദീകരിച്ചു. വലിയ അടയാളങ്ങളോ അധികാരമോ കാട്ടാനല്ല അവൻ ശ്രമിക്കുന്നത്, മറിച്ച് നമ്മോടൊപ്പം നമ്മുടെ സാധാരണ ജീവിതം പങ്കിട്ട് ജീവിച്ചുകൊണ്ടും നമ്മോട് കരുണയും സാമീപ്യവും കാണിച്ചുകൊണ്ടുമാണ് അവൻ മുന്നോട്ടു പോകുന്നത്. നസ്രത്തിലെ കൊച്ചു പെൺകുട്ടി തന്റെ പുത്രനായ യേശുവെന്ന രഹസ്യത്തിലേക്കാണ് നമ്മെ എപ്പോഴും നയിക്കുന്നതെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. മാംസത്തിലൂടെ കടന്നുവന്ന യേശു അവനെ കണ്ടെത്താനാവുന്നത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ദുർബലമായ മാനവികതയിലുമാണെന്ന് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ടെന്ന് പാപ്പ പറഞ്ഞു. മറിയത്തെ ദൈവമാതാവെന്ന് വിളിക്കുന്നതിലൂടെ ക്രിസ്തു പിതാവിനാൽ ജനിപ്പിക്കപ്പെട്ടവനാണെന്നും എന്നാൽ ഒരു സ്ത്രീയുടെ ഉദരത്തിൽ ജനിച്ചവനാണെന്നുമാണ് നാം ഉറപ്പിച്ചു പറയുന്നതെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. ലോകരക്ഷകനായ അവനെ നമുക്ക് കണ്ടുമുട്ടാനാകുമെന്നും ഓരോ മനുഷ്യമുഖങ്ങളിലും അവനെയാണ് നാം തേടേണ്ടതെന്നും പാപ്പ ഉദ്ബോധിപ്പിച്ചു.
മറിയത്തെപ്പോലെ ജീവിതത്തിന്റെ നിസ്സാരതയിൽ ദൈവത്തിന്റെ മാഹാത്മ്യം കണ്ടെത്തണം. സ്ത്രീയിൽ നിന്ന് ജനിച്ച ഓരോ ജന്മങ്ങളെയും സംരക്ഷിക്കാനും ഉദരത്തിലുള്ള ജീവനെയും കുട്ടികളെയും സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരെയും പാവപ്പെട്ടവരെയും വയോധികരെയും ഏകരായിരിക്കുന്നവരെയും മരണാസന്നരായവരെയും കുറിച്ച് കരുതലുള്ളവരായിരിക്കുവാനും പുതുവർഷത്തെ ദൈവമാതാവായ മറിയത്തിന് സമർപ്പിക്കാനും പാപ്പ ആഹ്വാനം ചെയ്തു. പഴയകാലത്ത് മെത്രാൻമാർ ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ എഫേസൂസിലെ ആളുകൾ ഉദ്ഘോഷിച്ചിരിക്കുന്നത് പോലെ പരിശുദ്ധ ദൈവമാതാവേ എന്ന് 3 വട്ടം ഉച്ചത്തിൽ പറയാൻ ഏവരെയും ക്ഷണിച്ചുകൊണ്ടാണ് പാപ്പ തന്റെ പ്രഭാഷണം അവസാനിപ്പിച്ചത്. അമ്മ എന്ന നിലയിൽ തന്റെ പുത്രനായ യേശുവിലേക്കാണ് പരിശുദ്ധ കന്യകാമറിയം നമ്മെ നയിക്കുന്നതെന്ന് ഓർമ്മിപ്പിച്ച് ഫ്രാൻസിസ് പാപ്പ. വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ ദൈവമാതാവായ മറിയത്തിന്റെ തിരുനാൾ വേളയിൽ വിശുദ്ധ ബലി അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു പാപ്പ. ക്രൈസ്തവ വിശ്വാസത്തിൽ പരിശുദ്ധ അമ്മയ്ക്കുള്ള പ്രാധാന്യം പാപ്പ പ്രത്യേകം എടുത്തു പറഞ്ഞു.